എന്താ ചെയ്യാൻ പോകുന്ന എന്താന്ന് പറഞ്ഞ?
തലയിട്ട് ആണി അടിച്ചിറക്കുക.
എന്റെ അമ്മേ,
ഒരു യു എസ് പവറിൻ്റെ പതിമൂന്നുള്ള ആണി ഞാൻ അറുപത് സെക്കൻഡ് കൊണ്ട് അത് ഇരുപത്തിമൂന്നാക്കി മറികടന്ന്, അല്ല ഇരുപത്തൊന്ന് ആണിയായിട്ട് മറികടന്നാണ്. ഇപ്പൊ ഇവിടെ കുറച്ചേ ചെയ്യണുള്ളൂ.
അതേത് ആണി ഇങ്ങനെയോ?
ആ, അതെ അതെ അതെ, നെറ്റിയായിട്ട്.
കാണാം കാണാം. ഒരാണി അല്ല കേട്ടോ, പതിമൂന്ന് ആണികളാണ് ഇവിടെ തറയ്ക്കാൻ പോകുന്നത്. റെഡിയാണോ? ഓക്കെ, നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം നമ്മുടെ മാസ്റ്ററിന്റെ next performance. And here we go. All right, ദാ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ഇതാ രണ്ടാമത്തേത് മാസ്റ്റർ തളച്ചോണ്ടിരിക്കുകയാണ്. മാസ്റ്റർ എല്ലാം ചെയ്യണമെന്നില്ല, കാരണം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് അത് ഭയങ്കര ഒരു പെയിൻഫുൾ ഫീലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാസ്റ്ററെ, സത്യം പറയുന്നത് സൗണ്ട് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ പെയിൻഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്.
മതി മതി മതി
നെറ്റി
അയ്യോ, ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ഇതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
അതല്ല, നെറ്റി പൊട്ടി.
ഏ
ആ
മതി മതി എന്ന് പറ.
ഇല്ലില്ല, മതി
സൈതലവിക്ക മതി
മതി
മതി മതി മതി മതി
മതി
മതി മതി
മതി
മതി സൈതലവിക്ക,
മതി മതി മതി.
മതി മതി,
പ്ലീസ് പ്ലീസ്.
ചുവന്ന് ചുവന്ന്.
ആ മതി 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 മാസ്റ്റർ, മതി മാസ്റ്റർ, ഞങ്ങൾക്ക് പേടിയാവുന്നു മാസ്റ്റർ.
ബ്ലീഡ് ചെയ്യുന്നുണ്ടത്.
അയ്യോ,
ശ്ശോ, എൻ്റെ അമ്മ മതി. എന്തിനാ നിങ്ങളിങ്ങനെ?
അതെ, എൻ്റെ ലൈഫില് ഞാന്
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓൾറെഡി റെക്കോർഡ് കിട്ടി, ഇനി എന്തിനാണ് എൻ്റെ ദൈവമേ?
ഇനി വേണേ ഞാൻ എൻ്റെ റെക്കോർഡ് ഇടയാക്കി തരാം.
അതാ ഞാൻ പറഞ്ഞെ.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പേടിക്കുന്നോണ്ടാണ് മാസ്റ്ററിനോട് നിർത്താൻ പറയുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ചിലപ്പോൾ ഇത് അറിയാവുന്നവർക്ക് അറിയായിരിക്കും, ഒരാൾ ചെയ്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ മതി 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 പറയുന്നെങ്കിൽ പിന്നെ എന്തിനായിരിക്കും.
അതെ അതെ അതെ.
പക്ഷെ അതുകൊണ്ടല്ല,
അല്ല
പറയുന്നത് വേറൊന്നുമല്ല, നമുക്ക് നമുക്ക് അത് കൺ കാണാൻ പറ്റുന്നില്ല.
ആ കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. ആ
ഒന്നാമത് നമ്മൾ ഈ ഇതിനകത്ത് ആ അടിക്കുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കാണ്.
മൈന്യൂട്ട് സൗണ്ട്.
പ്രത്യേകിച്ച് എന്താണെന്നറിയോ മാസ്റ്റർ, ഞങ്ങളെല്ലാവരും ആർട്ടിസ്റ്റുകളാണ്. ഞങ്ങൾക്ക് ഇത്രയും വലിയ സാഹസമൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതിഗംഭീരമാണ് സാറിൻ. എത്രത്തോളം ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം, അല്ലെ എത്രത്തോളം അർപ്പിക്കണം എന്നുള്ളത് ഓരോ പെർഫോമൻസ് കഴിഞ്ഞ് അത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എൻഡ് ചെയ്യുമ്പോഴും ഒക്കെ അത് ചെയ്യുന്ന അതിനോടുള്ള ഒരു ഭക്തിയും ആ ഒരു ആർട്ട് ആർട്ട് ഫോമിനോട് കാണിക്കുന്ന റെസ്പെക്റ്റും ഒക്കെ നമുക്ക് കാണുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ പക്ഷേ ഞങ്ങൾക്കത് കാണാനുള്ള ഒരു ശക്തിയും കൂടി വേണ്ടേ നമുക്ക് അങ്ങനെയുള്ള ഒരു, അതുകൊണ്ടാട്ടോ ശരിക്കും നമിച്ചു പോയി.
ഈ
Thank you so much.
അല്ല, ഇതിൽ അദ്ദേഹം ആദ്യം പറഞ്ഞൊരു കാര്യം തന്നെ, പവർ, മൈൻഡ് പവർ ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന് സ്വായത്തമാക്കി ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ,
ഇതെല്ലാം പിന്നെ വേറൊരു കാര്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു അസാധാരണമായിട്ടുള്ള ഒരു കഴിവ് അദ്ദേഹത്തിലുള്ളതുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്.
പിന്നെ തീർച്ചയായിട്ടും
ചെയ്യാൻ പറ്റുന്നത്.
ഇത്
തീർച്ചയായിട്ടും.
പെർഫെക്റ്റ്.
ഗംഭീരമായിരുന്നു കേട്ടോ, അസാധ്യം.